Wayanad ടിലെ ഇഷ്ടിക കളങ്ങളിൽ ബാലവേല വ്യാപകമെന്ന Indiavision റിപ്പോർട്ടിനെ തുടർന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ചൈൽഡ് ലൈൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ബാലവേല നടക്കുന്നതായുള്ള കണ്ടെത്തൽ. പുതുശ്ശേരിക്കടവിലെ ഇഷ്ടിക കളത്തിൽ ബാലവേല നടക്കുന്നതായും ചൈൽഡ് ലൈൻ റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് ജില്ലാ ലേബർ ഓഫീസർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ Wayanad ടിൽ ബാലവേല കണ്ടെത്താനായില്ലെന്നാണുള്ളത്. പുതുശ്ശേരിക്കടവിലെ ഇഷ്ടികക്കളം ഉടമയ്ക്ക് അനുകൂലമായാണ് ജില്ലാ ലേബർ ഓഫീസർ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ജില്ലയിലെ പല ഭാഗങ്ങളിലും ബാലവേല കണ്ടെത്താനായെന്ന് child line Wayanad coordinator Dinesh Kumar.
സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ വന്നിട്ട് കുടുംബമായിട്ട് വരികയും കുട്ടികൾ ജോലിക്ക് സഹായിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള നമ്മൾ പോകുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം കുട്ടികളെ നമ്മളുടെ മുന്നിലേക്ക് വരാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയാനോ തയ്യാറാവുന്നില്ല. അത് പലപ്പോഴും അതിൻ്റെ ഉടമസ്ഥന്മാരൊക്കെ നിർബന്ധിച്ച് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് നമ്മൾക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞു പെൺകുട്ടികൾ ഉൾപ്പെടെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾ ഇഷ്ടികക്കളങ്ങളിൽ ജോലി ചെയ്യുന്ന Indiavision report ശരിവെക്കുന്നതാണ് child line report. CPIM പ്രവർത്തകനായ മൊയ്തുക്കുട്ടിയുടെ ഇഷ്ടികക്കളത്തിൽ ബാലവേല നടക്കുന്നില്ലെന്നാണ് CPM നേതാക്കളുടെ നിലപാട്. പടിഞ്ഞാറത്തറ പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടും ഇഷ്ടികക്കളം ഉടമയ്ക്ക് അനുകൂലമായിരുന്നു. എന്നാൽ ചൈൽഡ് ലൈൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. ഇത്തരം നിരവധി കേസുകൾ Wayanad ടിൽ ചൈൽഡ് ലൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ബാലാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ ഈ വിഷയം ചർച്ച ചെയ്യും. S Vinesh Kumar, Wayanad, Indiavision.